ഡിയർ ഫ്രണ്ട്സ്, Petal and Leafിലേക്ക് സ്വാഗതം. 2023 ഞാൻ വാങ്ങിച്ച ഒരു ബാലി ചാമ്പയാണിത്. അത് ഇത്തവണ നിറച്ച് കായ്ച്ച്. അപ്പം അത് നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പം ആദ്യമേ തന്നെ പറയട്ടെ, ദാ ഇവിടെ വലിയൊരു കൊലയുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ എടുക്കാനായിട്ട് വന്നപ്പോൾ എൻ്റെ കൈ തട്ടി. സംഭവം എന്നെ മൂന്നെണ്ണം എൻ്റെ കൈ കിട്ടി, ബാക്കി മൊത്തം തറയിലും പോയി. ഇതെന്ന് വെച്ചാൽ അത് പരുവായതുമില്ല, കൊലയിൽ കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ടാവാം കൈ തട്ടിയപ്പോൾ അതിന് താങ്ങാൻ പറ്റാതെ താഴെ വീണത്. നോക്കിയേ, നിറച്ചുണ്ട് പൂക്കളും കായ്കളും ഒക്കെ ആയിട്ട്. ഇതിന് നമ്മൾ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം ഇത് വെക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല വെള്ളം കൊടുക്കുകയും വേണം. കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ആവശ്യത്തിന് വെള്ളം കൊടുക്കണം. ഒരുപാട് വെള്ളമായി പോയാൽ ഇതിൻ്റെ മധുരം കുറയും, കായുടെ മധുരം കുറയും. ഇതിനുള്ള പ്രധാന അറ്റാക്ക് എന്ന് പറയുന്നത് ആട്ടുപുഴു, ആട്ടാമ്പുഴു എന്നൊക്കെയാണ് ഞങ്ങളിവിടെ പറയുന്നത്. ചെറിയൊരു പുഴു ഉണ്ടല്ലോ, ദേഹം മുളച്ച് രോമങ്ങളൊക്കെയുള്ള ആ ഒരു പുഴു ഉണ്ടല്ലോ, അത് ചെലന്തി വല പോലെ നമ്മൾ ഈ ചെറിയ കായകളുടെ ഇടയിൽ കാണുമ്പോൾ തന്നെ നമ്മളത് ഈർക്കിലൊക്കെ വെച്ച് അതിനെ അപ്പോഴേ ഗ്ലൗസൊക്കെ ഇട്ട് നശിപ്പിക്കണം. എങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഇതെല്ലാം പൊഴിഞ്ഞു പോകും, അതിൻ്റെ ചെറിയ ഇതെല്ലാം പൊഴിഞ്ഞു പോകും, ഇങ്ങനെ പൊഴിഞ്ഞു പോകും. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു കായ്, അതിൻ്റെ മധുരം നമുക്കൊന്ന് നോക്കാം. ഒരെണ്ണം ഇതാ, ഇതൊരെണ്ണം ഞാനിത് എടുക്കുകയാണേ. ഇതൊന്ന് ഇതാ ഒന്ന് കഴിച്ചു നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്. നല്ല ക്രിസ്പിയാണ് അല്ലേ? നല്ല ക്രിസ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല മധുരവും ഉണ്ട്. എല്ലാ വീട്ടിലും വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ചാമ്പയാണ് ഈ ബാലി ചാമ്പ. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യുക.